അമ്മ നമ്മെ ലോകത്തിന്റെ അസൂയ നിറഞ്ഞ കണ്ണുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു.
അമ്മ നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നു.
അമ്മ നമ്മളെ പഠിപ്പിക്കുന്നു, വളർത്തുന്നു.
അമ്മ നമ്മെ സ്വന്തം കാലിൽ നിൽക്കാൻ സഹായിക്കുന്നു.
അമ്മ നമുക്ക് വേണ്ടി എത്ര ബുദ്ധിമുട്ടുന്നു.
അമ്മ നമ്മളെല്ലാരെയും ശക്തരാക്കുന്നു. എന്നാൽ അമ്മയെ ആരാണ് ശക്തരാക്കുന്നത്?
ചിലർക്ക് പൈപ്പ് വെള്ളം,
ചിലർക്ക് ഗ്യാസ്, ചിലർക്ക് ടോയ്ലറ്റ് നൽകി,
ചിലർക്ക് വൈദ്യുതി,
ചിലർക്ക് ലോൺ നൽകി,
മറ്റു ചിലരെ ഡിജിറ്റലാക്കി. എന്റെ അമ്മ ശക്തിയാകുമ്പോൾ ഭാരതമാതാവ് ശക്തിയാകുന്നു. ഇത് മോദി സർക്കാരിന്റെ ഗ്യാരണ്ടി.
നമസ്കാരം. കൈരളിക്ക് ഇതെന്ത് പറ്റിയെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഒടുവിൽ കൈരളിക്കും മോദിയുടെ ഗ്യാരണ്ടി ഗ്യാരണ്ടി തന്നെയാണെന്ന് മനസ്സിലായിരിക്കുകയാണ്. ഇത്രയും കാലം കേന്ദ്ര സർക്കാർ എന്ത് നല്ല വികസനങ്ങൾ ചെയ്താലും അതിൽ കുറ്റം പറയുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ നൽകുന്ന കൈരളി ടിവിയിലാണ് മോദിയുടെ ഗ്യാരണ്ടിയുടെ പരസ്യം ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഒടുവിൽ കമ്മികൾക്കും മോദി ആരാണെന്നും kerala സഹാക്കന്മാരെ പോലെ വെറുതെ വിടുവായുത്തമോ വീമ്പിളക്കലോ അല്ല പ്രധാനമന്ത്രി narendramodi നടത്തുന്നതെന്ന് വ്യക്തമായിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിൽ ഒരു സർക്കാർ ഒരു പദ്ധതി അങ്ങ് പ്രഖ്യാപിക്കും. അത് നടന്നാലായി, ഇല്ലെങ്കിലില്ല. നടപ്പാക്കാത്തത് എന്തെന്ന് ചോദിച്ചാലോ, ഞങ്ങൾ ഞങ്ങളുടെ പണി വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്, എന്നാൽ കേന്ദ്രവിഹിതം തന്നില്ല. ഇതാണ് ഇവരുടെ സ്ഥിരം പല്ലവി. കേന്ദ്രമന്ത്രിമാർ വന്ന് തെളിവുകൾ നിരത്തി ഇത് പൊളിച്ചടുക്കിയാലും പറയുന്നതിൽ നിന്ന് ഒരിഞ്ച് സഹാക്കന്മാർ മാറില്ല. എന്നാൽ narendramodiയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഇന്ന് ഭാരതത്തിന് വേണ്ടി എന്താണ് ചെയ്യുന്നതെന്ന് ഓരോ സാധാരണ ജനങ്ങൾ പോലും തിരിച്ചറിയുന്നുണ്ട്. കാരണം 60-ലേറെ വർഷം കോൺഗ്രസ് ഭരിച്ചിട്ടും ഭാരതത്തിൽ ഉണ്ടായിട്ടില്ലാത്ത പുരോഗതിയും വളർച്ചയുമാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഭാരതത്തിൽ ഉണ്ടായിരിക്കുന്നത്. നിർണായക നിരവധി പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് ജനങ്ങളുടെ മനം കവരുകയാണ് narendramodi. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് 500 വർഷത്തെ ഭാരതീയരുടെ നീണ്ട കാത്തിരിപ്പ് narendramodi സർക്കാർ യാഥാർത്ഥ്യമാക്കിയത് തന്നെയാണ്. കാരണം 60-ലേറെ വർഷം ഇന്ത്യ ഭരിച്ച കോൺഗ്രസിന് ഭൂരിപക്ഷമായിരുന്നതിനാൽ ഭാരതീയരുടെ സ്വപ്നം പൂവണിയാമായിരുന്നു. എന്നാൽ അത് അവർ ചെയ്തില്ല. അതുപോലെ തന്നെ മോദി ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തതോടെ കേന്ദ്ര സർക്കാരിനെ നാഴികയ്ക്ക് 40 വട്ടം കുറ്റം പറഞ്ഞു നടന്നവർ വരെ കാശ്മീരിൽ നിന്ന് സമാധാനത്തോടെ സഞ്ചരിക്കുകയാണ്.
അതിനാൽ തന്നെ ജനങ്ങളെ പറ്റിക്കാം, എന്നാൽ എല്ലാ കാലവും പറ്റിക്കാനാകില്ലെന്ന് കമ്മികളും ഇപ്പോൾ Kairali TVയും തിരിച്ചറിയുന്നുണ്ട്. മോദിയുടെ ഗ്യാരണ്ടിയിൽ കൈരളിക്കും വിശ്വാസം വന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് ചാനൽ തന്നെ ഇങ്ങനെ പറയുമ്പോൾ ഇനിയും വേണോ കേന്ദ്ര അവഗണനയെന്ന് കമ്മികളെ ഇനിയും പറയണോ? ജനങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. ഒപ്പം ക്യാപ്സ്യൂളുകൾ വിഴുങ്ങി ജീവിച്ച Kairali TVയും. Web desk Tatwamayi News.